എന്റെ അമ്മേ.
ഓക്കെ, ഈ വിഷയം വളരെ സീരിയസ് ആണ്. നമ്മളിവിടെ ചെയ്തതൊന്നും യാതൊരു കാരണവശാലും ചന്ദന അറിയരുത്.
ഓക്കെ. ഏയ്, ട്വന്റി ഫോർ അവേഴ്സ് എന്തിനാണ് ഈ ഭജന? ഇവിടെ സീരിയസ് ആയി സംസാരിക്കുമ്പോ. ഹായ്.
ആ hi. Oh hi.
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 Oh Chandu, what is surprise! എന്താ നിന്റെ ഫേസ് ഇങ്ങനെ ഇരിക്കുന്നത്?
ഹായ്. ഹായ്.
കാർട്ടൂൺ നെറ്റ്വർക്ക് ഫെയിൽ ആയതുപോലെ.
ആ, രാത്രി എന്റെ വീട്ടിലാരോ വന്നു. എന്റെ ബെഡ്റൂമിൽ വന്ന് കയ്യിൽ മൈലാഞ്ചിയിട്ട് എനിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്തിട്ട് പോയി. സർ, വൺ not five ലാംഗ്വേജസിൽ I love you എന്ന് എഴുതിയിരിക്കുന്നു.
Hey, okay, forget that. Happy birthday to you.
Thank you, thank you.
Happy birthday. ഞാൻ അന്നേ പറഞ്ഞതാ നിങ്ങളുടെ വീട്ടിൽ ഭൂതമുണ്ടെന്ന്. അപ്പോഴാരും കേട്ടില്ല. ഇപ്പോഴോ?
ഭൂതം
എനിക്കറിയാം ആരാ നിനക്ക് മെഹന്തി ഇട്ടെന്ന്.
ആരാ?
പ്ലൂട്ടോ.
അല്ല, നന്ദിനി എവിടെ?
ചീ, നിർത്ത്. അവളെ കുറിച്ച് ഒന്നുകൂടെ പറഞ്ഞു വരുത്.
അവളെന്ത് പണിയാ കാണിച്ചെന്നറിയോ?
ആ കാര്യം ഓർക്കുമ്പോൾ ദേഷ്യം വരുമോ?
Cool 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 cool. നമ്മുടെ തീരുമാനം എന്തായിരുന്നു? എന്തായിരുന്നു? ഒരു പ്രാവശ്യം അല്ലെങ്കിൽ നൂറ് പ്രാവശ്യം അളകപ്പനെ കൺവിൻസ് ചെയ്യിക്കാമെന്നായിരുന്നില്ലേ? അല്ലേ?
അതെ, ഇപ്പൊ എന്താ പറ്റിയേ?
എന്താടാ ഒളിച്ചോടിപ്പോയി?
ആ കിഷോറില്ലേ, ഞാൻ പറയട്ടെ.
പെട്ടെന്ന് വാ, വേഗം.
പണിയായല്ലോടാ.
അങ്ങോട്ട് നോക്കിയേ, നമ്മുടെ കാര്യം പോക്കായി.
പ്രസന്റ്.
നന്ദിനിയെ തട്ടിക്കൊണ്ടു പോയത് ഇവനാണ്. അവനോട് സഹകരിച്ചത് ഇവരെല്ലാം. അയ്യോ, പാദസരം. ശ്രീ, എനിക്കിത് കിട്ടിത്തന്ന നന്നായിരുന്നു. കൊണ്ടുപോയി ശരിക്കും പെരുമാറും.
നീ പോലീസ് സ്റ്റേഷനിൽ പോകുന്ന ഫസ്റ്റ് ടൈമാ? എക്സ്ക്യൂസ് മീ, നീ First ടൈമാ?
Yes, what?
ഞാനും ഫസ്റ്റ് ടൈമാ.
ഏയ്, കേറ് കേറടി, കേറ്.
ഇനി അച്ഛനും അമ്മയുണ്ടല്ലോ. അച്ഛന്റെയും അമ്മയുടെയും അഭിമാനം നശിപ്പിക്കുന്ന മക്കളുണ്ടെങ്കിൽ അത് എത്രമാത്രം വിഷമിപ്പിക്കുമെന്ന് എനിക്ക് ശരിക്കും അറിയാം. ആ ശ്രീ എന്ന് പറയുന്നവനുണ്ടല്ലോ, എത്ര വൃത്തികെട്ടവനാണെന്നോ. പാവം നമ്മുടെ ചന്ദന. അവൻ ചെയ്ത വൃത്തികെട്ട പണി കാരണം ബർത്ത്ഡേയുടെ അന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ അഴി അണി കിടക്കുക.
ഇവള്
ഇവള് തന്നെ എല്ലാവരെയും എന്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവന്നിട്ടേ എന്റെ മകളെ തട്ടിക്കൊണ്ടുപോയത്.
സർ, ഇവരുടെ എല്ലാവരുടെയും കാര്യം ഞാൻ നോക്കിക്കോളാം. വരൂ സർ. സത്യത്തിൽ എന്താ നിങ്ങളുടെ പ്രശ്നം? നിങ്ങളുടെ പേരിൽ എത്ര കേസുണ്ടെന്നറിയാമോ? അതിലേതെങ്കിലും ഒരു കേസ് തെളിഞ്ഞാൽ എല്ലാവരോടും കൂടിയാ നോൺ ബെയിലബിൾ വാറന്റ്.
Pick up the phone, you lazy, pathetic loser!
ഇതാരടാ ഇപ്പൊ?
Then take out the trash and fix the lawnmower!
Okay.
Pick up the phone, you lazy, pathetic...
നീ വെറും പേപ്പർ അയച്ചിട്ട് എന്നെ വിട്ടിയാക്കുകയാണോ? നിന്നെ ഞാൻ പാസ്സാക്കിയാൽ ചെക്ക് നീ പാസ്സാക്കുമെന്നല്ലേ പറഞ്ഞത്? ക്ഷൗരം ചെയ്ത് പെണ്ണുങ്ങളുടെ മുന്നിൽ ഷൈൻ ചെയ്യുന്നവനല്ലേ നീ? ചെക്ക് പാസ്സായില്ലെങ്കിൽ എന്റെ വിധം മാറും. നിന്റെ ചെക്ക് എന്റെ വീട്ടിൽ വെച്ചിട്ട് എന്തിനാടാ കപ്പലണ്ടി വാങ്ങി തിന്നാനാ? അവസാനമായിട്ട് പറയാ, ചെക്ക് പാസ്സാക്കിയില്ലെങ്കിലേ നിന്റെ ട്രൗസറും കീറി നീ ക്യാമ്പസിൽ നിന്ന് റോഡിലേക്ക് തെണ്ടി തിരിയേണ്ടി വരും. നായേ, this is my last warning.
Cheque വെച്ചത് എന്തിനാടാ? ഇങ്ങനെ എഴുതാൻ പറ്റുമോടാ എക്സാം? എത്തിയിട്ടുണ്ട്.
ടൈം സെൻസ് ഇല്ലാത്ത വൃത്തികെട്ടവൻ.
ഞാനാണ് മോനെ രാജമ്മ. ശരിക്കും നോക്ക് മോനെ. അയ്യോ കൊരക്കില്ലേ കൊരക്കില്ലേ, ഒച്ച കേട്ട് ജെസ്സിക്ക് അറിയും.
Rajamma, Rajamma, നിൽക്ക്. ഇത് വേറെ, ഇത് വേറെ.
അയ്യോ എന്നെ വിട്ട് പോകല്ലേ.
I have to attach this. Rajamma, നിൽക്ക്.
Oh my God, how sweet! What a little dog you are.
Hi uncle. Hello aunty. Mahesh വാ. Excuse me.
ഇപ്പോഴും എനിക്ക് നിന്നെ സ്കൂൾ യൂണിഫോമിൽ കണ്ട ഓർമ്മയാ വരുന്നത്.
Hi, Sky.
Hi Jessy, come come.
Thank you.
ഇപ്പൊ ഇങ്ങനെ വേറെന്ത് സംഭവിക്കാനാ? ഡെയിലി ജപ്പാനി.
ജപ്പാനോ? ജപ്പാൻ എന്ന് വെച്ചാൽ എന്താ?
So how's mom and dad?
Um,
They are fine.
Nandu, Japan എന്താ പറ.
മൊബൈൽ എടുത്തേ. See?
Oh, romantic.
Telephone
<laughs> Thank you, Rajamma.
Super design.
Thank you.
Boost waste.
Uh,
ഡേയ് Vaishali madam വരുന്നുണ്ടടാ.
Good morning, ma'am. Good morning, children. Please sit down.
Thank you, ma'am.
Very good work done on your English essay, on your favorite topic. പ്രത്യേകിച്ചും മഹേഷ്. മഹേഷ് ചൂസ് ചെയ്ത topic, the cow. Mahesh, please come here.
എന്ത് ഓപ്പർച്യൂണിറ്റി ആണോ മഹേഷേ. ഇതോടുകൂടി ഫർസാന ഫ്ലാറ്റാ.
I will read the essay out for you. Stand here.
Here it goes. Here is the cow. The cow is a successful animal. And because he is female, he gives milk.
ഇതെന്തിനാ എല്ലാവരും ചിരിക്കുന്നു?
But he will do so when he got a child. He has got four legs together. Two are forward and two are afterwards. Milk comes from four heads attached to its basement. In brackets, horses don't have such attachments. Thanks for enlightening us, Mahesh. Its other motion is used for making valam. This is the Indian cow.
ഏയ്, ക്യാഷ് എടുക്ക്.
അമ്പത് രൂപയേ ഉള്ളൂ.
എങ്കിലും അതുപോലെ എന്താ?
Shri,
ആ okay okay. Hi, I am sorry, we are friends. ആ ഓക്കെ ഓക്കെ.
Suhasini Swaroop cute couple. ഇതേ യൂണിവേഴ്സിറ്റിയിൽ ഫൈനൽ ഇയർ പഠിക്കുക. രണ്ടുപേരും റിച്ച് ഫാമിലീസ്, പരസ്പരം സ്നേഹിക്കുന്നു. Same caste. As usual ഒരു കാരണമില്ലെങ്കിലും പേരൻസ് സമ്മതിച്ചില്ല. രണ്ടുപേരും വീട് വിട്ടിറങ്ങി. ഇവിടെ ഹാപ്പി ആയിട്ട് ക്യാൻറ്റീൻ നടത്തുകയാ. ഇപ്പോൾ ലൈഫിൽ ഒരു പ്രോബ്ലം അവർക്കില്ല. Both are real gems.
ആ കണ്ണ്, ആ മൂക്ക്, ആ ചുണ്ട്, ആ ആ
ആ ആന്ന് പറഞ്ഞ
ഫർസാനടാ. സത്യത്തിൽ ബ്രഹ്മാവ് ഫർസാനയുടെ മേൽ സ്പെഷ്യൽ ഇൻട്രസ്റ്റ് എടുത്തിട്ടുണ്ടാവും.
ബ്രഹ്മ ഫർസാന. ആ
നാളെ മുഹൂർത്തം. ഫർസാനയ്ക്ക് പ്രപ്പോസ് ചെയ്യണം.
ഭേഷ്. ആ ബോലോ.
ആ പിങ്ക് ഷർട്ട് ആന്റി അമേരിക്കന്ന് അയച്ചു തന്നത് ആര് ചോദിച്ചിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല.
ഉം ഞാൻ ചോദിച്ചിട്ട് വരും നീ തരാത്ത ആ പിങ്ക് ഷർട്ട്.
എക്സാക്ട്ലി ആ പിങ്ക് ഷർട്ട്. വൺ മന്ത് ഞാൻ റിസർച്ച് ചെയ്തൊരു ലവ് ലെറ്ററും പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മഹേഷിനെ കോളേജിൽ എത്രയോ പേര് പ്രപ്പോസ് ചെയ്തായിരുന്നു. എന്നാ മഹേഷ് ഫസ്റ്റ് ടൈം ലൈഫില് ഫർസാനയ്ക്ക് പ്രപ്പോസ് ചെയ്യാൻ പോകുന്നു. What A lucky girl നാ.
ഗുഡ് നൈറ്റ് ഡാ.
ആ വെളുത്ത സിക്സ് തേർട്ടി.
Nice dress,
അമേരിക്കയിൽ നിന്ന് വാങ്ങിയതാ. ദാ
super greeting.
ഇത് Indian.
Flowers, thank you so much. സത്യം പറഞ്ഞ മഹേഷ് എന്നെ പ്രപ്പോസ് ചെയ്യുമെന്നാ ഞാൻ വിചാരിച്ചത്. എനിവേ, ഞാൻ നാളെ കുവൈറ്റിലേക്ക് പോകും.
കുവൈറ്റാ?
ഡാഡിക്ക് ട്രാൻസ്ഫർ ആയി, അതുകൊണ്ടാ.
ഓ,
നിനക്ക് ഒരു സ്വീറ്റ് സർപ്രൈസ്.
എന്താ അത്?
ഇവനെ തുണ്ട് തുണ്ടായിട്ട് വെട്ടിക്കൊല്ലണം.
ഛേ, ഒന്ന് വായടക്കടാ. നീ പ്രപ്പോസ് ചെയ്താലും നിനക്കൊരു ഉമ്മ വന്നിട്ട് അവള് ദുബായിലേക്ക് പോകും.
നന്ദു,
ഏയ്, ദുബായിലടാ, കുവൈറ്റ്.
നീ മിണ്ടരുത്. ഇതിലെന്താ ഇവന് കാര്യം? അവൾ എന്റെ ഫിഗറാ. ഇവനെ പിടിച്ച ഇനി എന്റെ മുമ്പിൽ കണ്ടുപോരുത് നിന്നെ.
പോ പോ പോടാ. ഓക്കെ ഗൈസ്,
വേണ്ട
ചന്തു നീ നന്ദുവിന്റെ വീട്ടിൽ പോ. നന്ദു നീ ചന്തുവിന്റെ വീട്ടിൽ പോ.
വേണ്ട വേണ്ട.
എടാ മഹി, നീ എന്റെ വീട്ടിലേക്ക് വരണം.
എന്തിന് എന്തിന്?
നമ്മൾ പാരന്റ്സിനോട് പറഞ്ഞിട്ട് ബാംഗ്ലൂരിലേക്ക് ഒരു ട്രിപ്പ് പോകുന്നു.
What?
നമ്മുടെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു ട്രിപ്പ്. പിന്നെ മഹി, നീ സ്കട്ടിന്റെ വീട്ടിലും പോണം. ആ
സ്കഡ് വന്നാ ഞാൻ വരില്ല.
അത് പറയാൻ നീ ആരാ? ഇത് ഞാൻ ഡിസൈഡ് ചെയ്ത കാര്യമാ.
നിങ്ങൾ എന്തേലും കാണിക്കേ.
സ്കട്ട് നമ്മുടെ കൂടെ വരുന്നു.
ഏ, കിഷോർ വരുന്നു.
Nandini, I am really sorry. നിന്നെ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഇനിയുള്ള ജീവിതത്തിൽ ഞാൻ കാരണം ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. ഇനി ഞാനൊരു ശല്യമാവില്ല. Be happy. Bye.
Hello Azhagappan ഒന്ന് കിട്ടൂ.
Hello, സംസാരിക്കുന്നത് കേട്ടില്ലേ?
നന്ദിനി അഴകപ്പൻ
അവള് ചിലപ്പോ ചന്ദ്രയുടെ വീട്ടിലോ ഭക്തിയുടെ വീട്ടിലോ പോയി കാണും.
ചന്ദ്രയുടെ വീട്ടിലും ഭക്തിയുടെ വീട്ടിലൊന്നും പോയിട്ടില്ല, ബാംഗ്ലൂർ പോയിരിക്കുക. ശരിക്കൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി.
ഹലോ, ആരാണത്?
ഒരു പണി ഇരിക്കട്ടെ.
അണ്ണാന്റെ കുടുംബത്തിൽ പിറന്ന അണ്ണാച്ചി, മൂക്കുമുഖവും കലർന്നുപോയ മൂക്കുപട്ടി, ടിപ്പറ പോലെ ചതുരമോന്തയുള്ളവനെ, ഈ രാത്രി നീ ഏതെങ്കിലും കുറുക്കനോ പട്ടിക്കോ ഭക്ഷണമാകണോ? റോഡിൽ ലോറിക്ക് താഴെ നീ ചമ്മന്തിയാകണോ? എന്തായാലും നീ ഡിസൈഡ് ചെയ്യൂ. നീ അവിടെ അവിടെ മൂത്രം ഒഴിച്ചാൽ ഞാൻ തന്നെ ആ സ്ഥലം കഴുകണോ? ഇന്നത്തോടുകൂടി നിന്റെ ശല്യം ഞാൻ തീർക്കും.
ചേട്ടാ, ഒരു ഹെൽപ്പ് വേണമായിരുന്നു.
യെസ്
അങ്കിൾ, ഞങ്ങളൊരു അഡ്രസ് അന്വേഷിക്കുക. അങ്കിൾ ഹെൽപ്പ് ചെയ്യണം.
ഞാനൊരു ഇമ്പോർട്ടന്റ് വർക്കിലാണ്.
ക്യാഷ് എത്രയായാലും കുഴപ്പമില്ല.
Me.
Uncle, ഞങ്ങൾക്കൊരു പാലസ് അറിയണം.
മൈസൂറിലോ?
അങ്കിൾ, ആ പാലസ് അല്ല, ഇവിടെ ഒരു ഹോട്ടലിന്റെ പേര് പാലസ് എന്നില്ലേ?
Ashok palace, Vijay palace, Krishna palace, ഏത് പാലസ്?
ആ അങ്കിൾ, അതൊരു നഗറിലാ ഉള്ളത്.
സഞ്ജയ് നഗർ, ശിവാജി നഗർ, വിജയ് നഗർ, ഏത് നഗർ?
അതിന്റെ എതിരിലൊരു ആൽമരമുണ്ട്.
ഓഹോ,
പീപ്പിൾ കച്ചാറ്റ്.
ആ
ബാംഗ്ലൂർ ഒരു കോസ്മോപൊളിറ്റൻ സിറ്റിയാ. ഇവിടെ പല പല ഭാഷകൾ സംസാരിക്കുന്നവരുണ്ട്.
അങ്കിൾ, ആ മരത്തിന്റെ അടുത്തൊരു സൈക്കിൾ സ്റ്റാൻഡ് കൂടെയുണ്ട്.
ഓ, ആ,
അങ്കിൾ, എത്ര രൂപയായാലും ഒരു കുഴപ്പമില്ല.
Get in.
Thank you.
നല്ലൊരു പണി കൊടുക്കണം.
ഇത്രയും ദിവസമായിട്ടും കത്തിക്കൊണ്ടുള്ള ഈ മുറിവ് ഉണങ്ങുന്നില്ല. എല്ലാ ദിവസവും എന്തെങ്കിലും ഒന്ന് ആ മുറിവിനകത്ത് തട്ടുന്നുണ്ട്. ആ, കഴിഞ്ഞ ദിവസം ആരാന്ന് എനിക്കറിയില്ല, ഏതോ ഒരുത്തൻ വന്ന് മുറിവേലൊന്ന് ചൊറിഞ്ഞു. എനിക്കങ്ങ് ദേഷ്യം വന്നു. ഞാൻ കൊടുത്തൊരൊറ്റ എണ്ണം, അവന്റെ പല്ല് രണ്ടെണ്ണം താഴെ പോയി.
കണ്ടോ, ഒരു ചെറിയ ഹെൽപ്പ്, ഒരു പാലസ് നഗറില, അടുത്ത് മരമുണ്ട്, സൈക്കിൾ സ്റ്റാൻഡും ഉണ്ട്.
അതാ, അയ്യോ അയ്യോ അയ്യോ, നോക്കുന്നില്ല എവിടെ?
ഇനി ഐഡിയ ഐഡിയ കിട്ടിയോ ഇല്ലയോ പറ. മറ്റുള്ളവരെ ചൊറിയുന്നത് ഭയങ്കര ഡേഞ്ചറാ.
എവിടെ പോയി?
ആഹാ, എന്ത് ടൈമിംഗ് ആണല്ലേ ചേട്ടാ. സമയം നല്ലതാണെങ്കിൽ എല്ലാം ഇതുപോലെ നടക്കും. അങ്ങനെയല്ലേ? ആലോചിക്കേണ്ട, എന്ത് വേണമെന്ന് പറയേ.
സോറി,
സോറി എന്തിനാ, എന്താ വേണ്ടെന്ന് പറയേ.
Address palace.
പാലസാ?
മരമുണ്ട്, മരം.
ആ മരമുണ്ട്, പിന്നെ അടുത്ത് സൈക്കിൾ ഷോപ്പുണ്ട്. അത് എവിടെയാന്ന് ചോദിച്ചാല് അത് ഏത് നഗറില? അതല്ല പോട്ടെ, കേക്ക്, ഞാൻ പറയുന്നത് കേക്ക്, നിങ്ങളൊന്ന് കേക്ക്. ആ കേക്കു സാർ, ഞാൻ പറയുന്നത് കേക്ക്. ഇവിടുന്ന് നേരെ പോയിട്ട് സെക്കൻഡ് ട്രാഫിക് സിഗ്നലിൽ നിന്ന് റൈറ്റ് പോണം, എന്നിട്ട് അവിടുന്ന് ലെഫ്റ്റ് പോണം.
ആര്യത് എന്താടാ നിനക്ക് ടെറസിൽ പോയി കിടന്നുറങ്ങിക്കൂടെ? നീയാണോടാ സിഗ്നൽ നോക്കുന്നത്? Left right round. രാത്രിയിൽ അവന്റെ ഒരു ഡിസ്കഷൻ. പോടാ പുറത്ത്.
അവൾ അബലയല്ല, തബലയാ. ഒരു കഷ്ടം ഉപേക്ഷിക്കാൻ നോക്കിയപ്പോ വേറൊരു കഷ്ടം വന്നു. ഈ രണ്ട് കഷ്ടവും ഒരേ സമയത്ത് ഉപേക്ഷിക്കണം. എക്സ്ക്യൂസ് മീ, കാറിന് സെൽഫ് പ്രോബ്ലം. രണ്ടുപേരും ഒന്നിറങ്ങി പുഷ് ചെയ്.
അതിനെന്താ,
Don't pull.
Okay uncle.
Push ചെയ്യ.
സ്റ്റാർട്ടായി.
ഏയ് നിർത്ത.
ബാസ്ക്കറ്റ്. ഏ, ഇതിന്റെ അകത്തൊരു പപ്പിയുണ്ട്, നോക്ക്.
നൈസ്.
ഈ സിറ്റിയിൽ മഴ പെയ്താ ജീവിക്കാൻ ഭയങ്കര കഷ്ട.
Get out! പോടി പുറത്തേക്ക്.
ഈ സമയത്ത് ഗർഭിണിയായൊരു പെണ്ണിനെ വിടണോ? നാളെ വെളുപ്പിനെ പറഞ്ഞു വെച്ചാ പോരെ?
Please daddy.
ഇവിടെ നിന്നെ എനിക്ക് കിട്ടിയടി. ഓ, ഞാൻ എന്താ ചെയ്യാൻ പോണത് കണ്ടോ? ഭർത്താവ് നിനക്ക് ഒന്നുമല്ലാതെ അല്ലേടി.
നീ എന്നെ ഒന്നും ചെയ്യലടാ.
ആ!
Hey, Rajamma, be cool. ഇത് നിന്റെ ഹസ്ബൻഡ് ആണ് ശാന്തി. ശാന്തി.